Safvanrandathani. ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാൻ പോകണം. എന്താണ് ഈ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഇതിപ്പോൾ ഒരു MT ആണ്, അതായത് ഒന്നുമില്ലാത്ത കുപ്പി, ഇത് സ്പ്രേ കുപ്പിയാണ്. നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ കിട്ടുകയാണ്. ഞാൻ 2 പീസ് ഓഫറായിട്ട് 187 രൂപയ്ക്ക് വാങ്ങിയതാണ്. നമ്മൾ ഓൺലൈനിൽ MT spray ബോട്ടിൽ നിന്ന് അടിച്ചാൽ കിട്ടുന്ന സാധനമാണിത്. ഞാനിത് മീഷോ എന്നാണ് വാങ്ങിയത്. ഇതുകൊണ്ടുള്ളൊരു ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ കയ്യിൽ എനിക്ക് ഇഷ്ടപ്പെട്ട 3 സ്പ്രേ, ഓരോ സ്പ്രേ ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ എങ്ങടെങ്കിലും ഞാൻ എവിടേക്കെങ്കിലും പോണ സമയത്ത് നമുക്കൊരു കല്യാണത്തിനോ അല്ലെങ്കിൽ നല്ല ചൂടൊക്കെ ഉള്ള ടൈമാണ്, വേർത്ത് നിൽക്കുമ്പോൾ ഒന്ന് അടിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും ഇത് കൊണ്ടു നടക്കാൻ കഴിയില്ല പോക്കറ്റിൽ അങ്ങനെ. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മളിതാ ഇങ്ങനത്തെ ഈ പോർട്ടബിൾ സ്പ്രേ ഉണ്ട്, ഒരു ബോട്ടിൽ നമ്മുടെ കയ്യിലുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളെ ഈ സ്പ്രേ അടിക്കണ ഈ സാധനത്തിൻ്റെ ടോപ്പ് ഒന്ന് ഊരുക. ഊരുക നമുക്ക് ഇങ്ങനെ കാണാം. കണ്ടു ഇതിൻ്റെ ബാക്കിൽ ഒരു ചെറിയ ഹോളുണ്ട്. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ സ്പ്രേ അടിക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ചിട്ട് രണ്ടടി അടിച്ചാൽ ദാ ഇതിൽ കയറും. നമുക്ക് ഇതിൽ ഇങ്ങനെ ഇവിടെ കാണാൻ തന്നെ കഴിയൂതാ കയറുന്നതാ, ഇങ്ങനെ സ്പ്രേ കയറും. അപ്പൊ നമുക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം ഒരു കുറച്ച് കയറ്റിയാൽ മതി. നമ്മൾ എവിടേക്കും പരിപാടിക്ക് പോകുമ്പോൾ ഇതിങ്ങനെ പോക്കറ്റിലിട്ടിട്ട് നല്ല സുഖമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എവിടെ കൊണ്ടെടുക്കാം, വണ്ടിയിൽ വെക്കാം. എന്ത് പരിപാടിക്ക് പോകണം നമ്മൾ അവിടെ നിന്ന് ഇപ്പോൾ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടൊന്ന് അടിച്ച് നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത്രേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ട് കുറച്ചെടുക്കുകയാണെങ്കിൽ അത്രയും പെട്ടെന്ന് കഴിയും. പിന്നെ നമുക്ക് പിന്നെ പിറ്റേന്ന് അല്ലെങ്കിൽ നാളെ ഇനി വേറെ പരിപാടിക്ക് പോകണം, ഇത് കഴിഞ്ഞിട്ടുണ്ടാവും, രണ്ടടി അടിച്ച് കഴിഞ്ഞാൽ അടുത്തെടുക്കാം, ഇതിൽ നിറക്കാം. പിന്നെ വേറെ മെച്ചമുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചില ആളുകളൊക്കെ അടിച്ച് കണ്ട് സ്പ്രേ അടിച്ച് നമ്മൾ ചോദിക്കും, ഇത് ഏതാണ് സ്പ്രേ, നല്ല മണമുണ്ടല്ലോ. അപ്പോൾ ഓലറിയാം അത് എനിക്ക് ഓര് കൊടുന്നതാണ്, ഇവർ കൊടുന്നതാണ്, അപ്പോൾ കുറച്ച് തരുമോ ചോദിച്ചുമ്പോൾ ഇതിപ്പോൾ എങ്ങനെ നിറക്കുക, അല്ലെങ്കിൽ ഇതിപ്പോൾ പൊട്ടിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. അങ്ങനത്തെ ആൾക്കാർക്കിട്ട് നമുക്ക് നല്ലൊരു പണി കൊടുക്കാം. ഓലെ വീട്ടിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്നും എടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കണ്ട് ഓല് കാണാതെ എടുക്കാം, കൂട്ടായ്മ റൂമിൽ നിന്നൊക്കെ എടുക്കാം, എന്തും ചെയ്യാം. അല്ലാതെ ഇങ്ങനത്തെ സാധനം ഉണ്ടെങ്കിൽ നമ്മൾ ഓലോട് ചോദിക്കണം, കുറച്ച് എനിക്കൊന്ന് കൊണ്ടിടാൻ തന്നെ ഓല് എന്തായാലും തരും. അപ്പോൾ വേണ്ടവരൊക്കെ വാങ്ങിക്കോടി, നല്ല അടിപൊളി പ്രോഡക്റ്റ്, രണ്ടെണ്ണം ഉണ്ട്, കുറഞ്ഞ പൈസ വരുന്നു, നല്ല ഉപകാരമാണ്. അപ്പോൾ എല്ലാവരും വാങ്ങുക, ആവശ്യമുള്ളവരൊക്കെ ലിങ്ക് ഞാൻ കൊടുക്കുക. പിന്നെ വേറെ കാര്യം പറയാമെന്ന് വെച്ചാൽ, നമ്മളെ ഇൻസ്റ്റാഗ്രാമായിട്ടും യൂട്യൂബിലൊക്കെ കുറേ ആളുകൾ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ ആരും എന്ത് ചെയ്യുന്നില്ല, ലൈക്ക് കിട്ടുന്നില്ല. നമ്മൾ പകുതി മുക്കാൽ നോക്കുമ്പോഴൊക്കെ കാണുന്നത് വെച്ചാൽ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഇപ്പോൾ 4 ലക്ഷം 7 ലക്ഷമൊക്കെ വീഡിയോസ് നമുക്ക് കിട്ടുന്നുണ്ട് ആളുകളെ വാച്ചിങ്, പക്ഷെ എന്താ വെച്ചാൽ ആരും എന്ത് ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ യൂട്യൂബിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ എന്ത് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവരും വാങ്ങിക്കോളി. ആവശ്യമുള്ളവർക്ക് ഞാൻ പ്രൊഡക്റ്റ് വാങ്ങിയപ്പോൾ നിങ്ങളും കൂടി പരിചയപ്പെടുത്തുന്നുള്ളൂ. Okay, bye.